സെർവറുകൾ തകരാറിലായതോടെ മാർച്ച് മുപ്പതാം തീയതി ശനിയാഴ്ച രാവിലെ മുതൽ തലപ്പിള്ളി താലൂക്കിലെ വിവിധ റേഷൻ കടകളിൽ റേഷൻ വിതരണം അവതാളത്തിലായി. റേഷൻ വാങ്ങാനായി കടകളിലെത്തിയ കാർഡ് ഉടമകൾ മണിക്കൂറുകളോളം കാത്തുനിന്ന ശേഷം നിരാശരായി മടങ്ങി. രാവിലെ എട്ട് മണിക്ക് കടകൾ തുറന്നപ്പോൾ അല്പസമയം സെർവറുകൾ പ്രവർത്തിച്ചു. എന്നാൽ അരമണിക്കൂറിനുള്ളിൽ സെർവർ തകരാറിലായതായി വ്യാപാരികൾ പറയുന്നു. പിന്നീട് വന്നവരെല്ലാം കടകൾക്ക് മുന്നിൽ കാത്തിരിപ്പായി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കടകൾ അടയ്ക്കുന്ന സമയത്തും സെർവർ തകരാർ പരിഹരിക്കാനായില്ല.
ഞാൻ തലപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് സേതുമാധവൻ എന്ന് പറയുന്ന ആളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുമ്പളങ്ങാട് നൂറ്റി ഇരുപത്തഞ്ചാം നമ്പർ റേഷൻ കടയുടെ മുമ്പിലാണ്. തലപ്പള്ളി താലൂക്കിലെ മുഴുവൻ റേഷൻ കടകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. തലപ്പള്ളി താലൂക്കിലെ മാത്രമല്ല, സംസ്ഥാനത്തെ മിക്കവാറും റേഷൻ കടകളിലും ഇപ്പോൾ റേഷൻ വിതരണം നടത്താൻ കഴിയുന്നില്ല. എൻ്റെ പേര് സേതുമാധവൻ എന്നാണ്.
റേഷൻ കിട്ടാതെ വന്നതോടെ റേഷൻ വാങ്ങാനെത്തിയവർ കട ഉടമകളുമായി വാക്കേറ്റത്തിലേർപ്പെട്ടു. ഇന്നുകൂടി മാത്രമേ ഈ മാസത്തെ റേഷൻ വാങ്ങാൻ അവസരമുള്ളൂ എന്നിരിക്കെ സെർവർ തകരാർ ഗുണഭോക്താക്കളെയും വ്യാപാരികളെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കി. All Kerala Retail Ration Dealers Association Thalappilly taluk president സേതുമാധവിന്റെ വാക്കുകളിലേക്ക്.
കേരളത്തിലെ റേഷൻ കടകൾ ഇന്നും സ്തംഭനാവസ്ഥയിലാണ്. ഈ പോസ്റ്റ് മെഷീൻ വർക്ക് ചെയ്യുന്നില്ല. ഈ മാർച്ച് മാസം ആരംഭം തൊട്ട് തന്നെ ഒരു പകുതി ദിവസം പോലും റേഷൻ വിതരണം കൊടുക്കാൻ ഈ മാസത്തിൽ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇന്ന് അവസാന ദിവസമാണ്. ഇന്നലെയും മിനിഞ്ഞാന്നും മുടക്കമായിരുന്നു. റേഷൻ സാധനങ്ങൾ കടയിലേക്ക് വന്നിട്ടുള്ളത് ഇരുപത്താറാം തീയതിയും ഇരുപത്തിയേഴാം തീയതിയാണ്. സർക്കാർ ഡേറ്റ് നീട്ടുന്ന യാതൊരു ലക്ഷണം കാണാനില്ല. തൊണ്ണൂറ് ശതമാനം ത്തിൽ കൂടുതൽ സാധനങ്ങൾ റേഷൻ കടയിലേക്ക് വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ഇതെങ്ങനെയാണ് വിതരണം ചെയ്ത് അവസാനിപ്പിക്കേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് റേഷൻ വ്യാപാരികളൊക്കെ. തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ സർക്കാരിനെതിരായി ഒരു വലിയൊരു ലോബി വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവണത്. എന്നൊക്കെ പ്രശ്നങ്ങളുണ്ടോ അന്നൊക്കെ മെഷീൻ വർക്ക് ചെയ്യാത്തൊരു അവസ്ഥയുണ്ട്. ജനങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഇമ്പോസ് മെഷീൻ വർക്ക് ചെയ്യില്ല. അതാണ് ഈ നാട്ടിലത്തെ അവസ്ഥ. നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഇതിനൊരു പരിഹാരം ഉണ്ടായിരുന്നെങ്കിൽ ഡേറ്റ് നീട്ടാനുള്ള ഒരു മനസ്സെങ്കിലും സർക്കാർ കാണിക്കണ്ടേ? എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഇമ്പോസ് മെഷീൻ വർക്ക് ചെയ്തിട്ടുള്ളത് വളരെ അപൂർവം സമയങ്ങളിലാണ്. ദിവസങ്ങളൊന്നും വർക്ക് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് റേഷൻ വ്യാപാരികളായ ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത് വെച്ചെങ്കിൽ സർക്കാരിന് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം പറ്റാനുള്ള സാധ്യതയുണ്ട്. ഈ ഇലക്ഷനിൽ വലിയ തിരിച്ചടി സംഭവിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ റേഷൻ കട മുമ്പിലും ആളുകൾ കൂട്ടം കൂടി നിൽക്കുകയാണ്. ആർക്കും റേഷൻ മേടിച്ച് പോകാൻ കഴിയുന്നില്ല. വലിയൊരു ദുരവസ്ഥയാണ്. തീർച്ചയായിട്ടും സർക്കാർ മിഷനറി ഇതിന് അടിയന്തിരമായിട്ട് പരിഹാരം ഉണ്ടാക്കണമെന്ന് മാത്രം പറയുകയാണ്.
ഇവിടെ എല്ലാവരും വന്നിട്ട് കുറേ നേരമായി.
എന്താ അവസ്ഥ?
ഇപ്പോഴും ഒന്നും ശരിയായിട്ടില്ല. കുറേ നേരം നിൽക്കണു.
ഈ മാസത്തെ റേഷൻ വാങ്ങിച്ചാൽ വാങ്ങിക്കാൻ പറ്റില്ല.
വാങ്ങിച്ചു ഇതുവരെ വാങ്ങിയിട്ടില്ല. ഇപ്പം മിഷൻ ശരിയായാലേ വാങ്ങാൻ പറ്റുള്ളൂ.
ഫോണിൽ വന്നിട്ട് ഇതുവരെ നെറ്റ് ശരിയായിട്ടില്ലെന്നാണ് പറഞ്ഞത്. കുറേ ആൾക്കാരെ ഇവർ പറഞ്ഞു വിട്ടു, കുറേ ആൾക്കാരെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ ശരിയാവും ശരിയാവും എന്നോർത്ത് നിൽക്കണു. ഇതുവരെ ഒന്നും ശരിയായി കണ്ടില്ല.
വന്നിട്ടുണ്ടെങ്കിൽ റേഷൻ കടയിൽ വന്നപ്പോൾ അതിൻ്റെ ഇത് ശരിയാവാണ്ട് കുറേ നേരമായി ഞങ്ങൾ വന്ന് നിൽക്കണത്, ശരിയാവണില്ല.
മൂന്ന് മണിക്കൂറായി കാത്തിരിക്കുന്നു. കുറേ നേരമായി മിഷ്യൻ കേടുവന്നിട്ട്.